എന്താണ് ആരാണത്?
എന്താടാ ബോംബ? നല്ല സൂപ്പർ ചിക്കൻ മന്തി ഇവിടെ ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ ഏതെങ്കിലും കുറച്ചെണ്ണം ചത്ത് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റൂ. ഷവർമ ഫില്ലിംഗ് ആണ്. ഓക്കെ, എന്താണ് പരിപാടി?
വേറെ പണിയൊന്നുമില്ല guys.
സുഹൃത്തുക്കളെ, അപ്പൊ ഒരുത്തൻ ചത്തിരിക്കുകയാണ്. ഇതാ ഇവനെ കൊന്ന്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ തന്നെ ഇരിട്ടിയിലേക്ക് വന്നിരിക്കുകയാണ്. അതിനു മുമ്പ് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അനിയത്തിനൊന്ന് കൊണ്ടാക്കണ്ടിട്ട്, ഓള് പഠിക്കുക ബി ഫാമിൽ. അപ്പോൾ ലീവിന് വന്നാണ്, ഇപ്പോൾ തിരിച്ചു പോവാ. അപ്പോൾ കൊണ്ടാക്കാൻ വേണ്ടി വന്നിട്ടാണല്ലേ. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഓളെ കൊണ്ടാക്കിയിട്ട് ഇപ്പോൾ വരിക. എന്താ വൈബില്ലേ? നമ്മളെ ഏടി പോകുന്ന വേണം, നമ്മളെ നാട്ടിൽ തന്നെ പരിപാടികളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ഇരിട്ടി പുഴയാ. ഇപ്പോൾ പഴശ്ശി ഡാം ഇതാക്കിയിട്ടുണ്ടോ അറിയില്ല. ഇതുണ്ടോ വെള്ളം കെട്ടി നിന്നിട്ട് ചില സമയത്ത് സൂര്യൻ അവിടെ നിന്ന് ഇങ്ങനെ അസ്തമിച്ച് വരും. കിടിലം കാണാൻ നല്ല രസമാണ്. പിന്നെ അതേപോലെ തന്നെ വെള്ളത്തിൽ ഇപ്പം കോട കുറവാണ്. ചില സമയത്ത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കോടാണ്. കോട മീൻസ് നമ്മളാ തണുപ്പിൻ്റെ ഇതില്ലേ ആവി, അതിങ്ങനെ കിടക്കുന്നുണ്ടാവും. പിന്നെ ആ സൂര്യൻ്റെ ആ ലൈറ്റും കൂടി അടിക്കുമ്പോൾ പൊളിയായിരിക്കും. ഇപ്പം അതില്ല, ഞാനത് പ്രതീക്ഷിച്ചിട്ട് ക്യാമറ ഒന്നും എടുത്തതില്ല. ഞാൻ ക്യാമറ ഒന്നും എടുക്കൂലേനു. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് പോകുന്ന സമയത്ത് ഇവിടെ നിർത്തിയതാ. ഞാൻ ക്യാമറ എടുത്തതിന് ഉദ്ദേശിച്ച് ഇത്രയേ ഉള്ളൂ. ആ ലൈറ്റ് സൺസെറ്റും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്, സൂര്യനും കൂടി ഉണ്ടെങ്കിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ രാവിലെ തന്നെ അനിയത്തിനെല്ലാം കൊണ്ടുവന്നാക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് വർക്കുണ്ട് നമുക്ക് ഓൾമോസ്റ്റ്. ഇതേണ്ട നമ്മളെ ബാഗും കുണ്ടാമണ്ടികളൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പം പറഞ്ഞിട്ടുണ്ട് നമ്മൾ മിനിമലായിട്ടാണ് സംഭവങ്ങളൊക്കെ ചെയ്യൽ. ഓക്കെ, എല്ലാം കൂടി ഹെവി ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അതിന് ഓൾറെഡി ടീമുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഗിംബൽ, പിന്നെ ഗിംബലല്ല സോറി, സ്റ്റാൻഡ്. ഓക്കെ, ക്യാമറൻ്റെ സ്റ്റാൻഡ് ഓൾറെഡി ഇതിലുണ്ടായി, ചെറിയ നമുക്ക് പോർട്ടബിളായിട്ട് മടക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായി കഴിഞ്ഞാലും സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വർക്ക് പിന്നെ ജോൺസൺ സാറ് എന്ന് പറഞ്ഞൊരു ക്ലൈൻ്റ് അടുത്താണ്. അപ്പോൾ എന്തായി കഴിഞ്ഞാലും ഞാൻ അവിടെ പോയിട്ട് വരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കി കാഴ്ചകൾ പോയി വന്നതിന് ശേഷം കാണാം.
വർക്കെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ക്ഷീണിച്ചെത്തിയിട്ട് അടുക്കളയിലേക്ക് ഇന്നത്തെ നോമ്പറിൻ്റെ പരിപാടിയും കാര്യങ്ങളും എന്താണെന്ന് പോയി നോക്കിയ സമയത്താണ് ഉമ്മ നല്ല അടിപൊളി പഴുത്ത ഷമാം അടിക്കുന്നുണ്ട്. ഇപ്രാവശ്യം നോമ്പായിട്ട് ആദ്യമായിട്ടാണ് ഷമാം അടിക്കുന്നത്. പഞ്ചസാരയും പാലൊക്കെ ഇട്ടാണ് സൂപ്പറായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഷമാമൊക്കെ അടിച്ചെടുത്തതിൻ്റെ ശേഷം ആളൊരു പ്രസൻറ്റേഷൻ വൈബ് എന്നുള്ള രീതിയിൽ ഷമാമിൻ്റെ തോട് തന്നെയാണ് അതിൻ്റെ ജ്യൂസ് കൊയ്ക്കുന്നത്. ആ സംഭവം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ നമ്മളിങ്ങനത്തെ വെറൈറ്റി പരിപാടികളൊന്നും അങ്ങനെ പരീക്ഷിക്കാറില്ല. പിന്നെ ഷമാമിൻ്റെ ഒപ്പം നമുക്ക് ഡ്രിങ്ക് ആയിട്ടുള്ളത് വെച്ചാൽ നമുക്ക് എന്താ പറയുക, മുന്തിരി ജ്യൂസും പിന്നെ കസ്കസ് ഇട്ട നാരങ്ങളാണ്. അത് നമുക്ക് മസ്റ്റാണല്ലോ. പിന്നെ അതേപോലെ തന്നെ കടികടി ഉള്ളിവട ഇറച്ചിപ്പത്തലും ബ്രെഡ് പോക്കറ്റും അങ്ങനെ പോകുന്ന ചെറിയ പരിപാടികളൊക്കെ. ഇതെല്ലാം പറഞ്ഞു തരുമ്പോഴത്തേക്ക് ബാങ്ക് കൊടുക്കാൻ ഏകദേശം സമയമായിട്ടാണ്.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ നോമ്പ് തുറ പരിപാടികളാണ്. ഓക്കെ, ഇപ്പോൾ ബാങ്ക് കൊടുത്തു.
സത്യം പറയുകയാണെങ്കിൽ നോമ്പ് തുറ കുടുംബക്കാരെ വീട്ടിലാണ്. ഞാനിപ്പോൾ അങ്ങോട്ട് പോകും. അപ്പോൾ ഞാൻ വിചാരിച്ച് ഷമാം അടിക്കുന്നതുകൊണ്ട് വീടിൻ്റെ വീഡിയോ എടുത്തോണ്ട് ഇത് കുടിക്കുന്ന വീഡിയോ എടുത്തിട്ട് വേഗം അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, അവിടെ പോയാൽ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ ഷമാം അടിച്ചിരിക്കുകയാണല്ലോ സൂപ്പറായിട്ട്. ഉമ്മാൻ്റെ വെറൈറ്റി ആയിട്ട് മൂപ്പര് ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തോട് തന്നെ ഇല്ലേ വേണ്ട, കയ്യിലുകൊണ്ട് വേണ്ട, നമുക്ക് ഡയറക്റ്റ് ഇതിൽ നിന്ന് തന്നെ കുടിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് എന്താക്കാം, ഇത് കുടിച്ച് നോക്കിയിട്ട് നോക്കാം അഭിപ്രായം. ഓ, ഷമാം ഓൾറെഡി നല്ല റീഫ്രഷിങ് ഡ്രിങ്ക് ആണ്, അടിപൊളി ഇട്ടാ. മധുരം കുറച്ച് കൂടിപ്പോയി, കാരണം വെച്ചാൽ നമ്മളോട് ഈ മധുരം കുറച്ച് കൂടുതലിട്ട് ഇതിൽ നല്ല മധുരമുണ്ട്, പഴുപ്പുള്ളതുകൊണ്ട്. പിന്നെ അതേപോലെ തന്നെ ഷമാമ മാത്രമല്ല കേട്ടാ, ഇതുമുണ്ട് മുന്തിരി ജ്യൂസ്. ഡ്രിങ്ക് എന്തായാലും 2-3 ടൈപ്പ് ഉണ്ടാവും, കാരണം വെച്ചാൽ ചൂടല്ലേ. പിന്നെ ഇത് മാത്രമല്ല, നമ്മളെന്തുണ്ടായി കഴിഞ്ഞാലും കസ്കസ് ഇട്ട നാരങ്ങ അത് മസ്റ്റ്, അതാണ് ഏറ്റവും കൂടുതൽ കുടിക്കുക. പിന്നെ 2-3 കടികളും കൂടി ഉണ്ട്, ആ കടികളും കൂടി കാണിച്ച് ഞാൻ വേഗം സ്ഥലം വിടാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൽ ഒന്നാമത്തത് ആദ്യത്തെ കടി വെച്ചാൽ ഷവർമ ഫില്ലിംഗ് ആണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഷവർമ മസാലയും പിന്നെ കേബേജ് ആണ് മെയിനായിട്ട്. ഓക്കെ, പിന്നെ അതേപോലെ പിന്നുള്ളത് ഇറച്ചിപ്പത്തലാണ്. പിന്നെ അതേപോലെ തന്നെ പക്കുവട. ഇതിനെന്താ നിങ്ങൾ പറയാ, പക്കുവട ഉള്ളിവട. അപ്പൊ ഇതേയുള്ള സുഹൃത്തുക്കൾ ഇനി നേരെ കുടുംബക്കാരെ വീട്ടിലേക്ക് പോകണം. അവിടെയാണ് സത്യം പറഞ്ഞാൽ നോമ്പ് പറ. നോമ്പ് വെച്ചാൽ ഞാൻ പറഞ്ഞ നോമ്പ് തുറന്നതിന് ശേഷം വരാന്ന് പറഞ്ഞു. ഓക്കെ, ബാക്കി കാഴ്ചകൾ നിങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം. Let's go.
ഇതെന്താണ് മാ?
ഇത് മന്തി. മന്തി മന്തി.
നല്ല അടിപൊളി എന്ത് മന്തിയാണ്
ഇത്? ചിക്കൻ മന്തി.
അപ്പൊ നല്ല സൂപ്പർ ചിക്കൻ മന്തി ഇവിടെ ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പൊ എന്തായി കഴിഞ്ഞാലും നല്ല ചിക്കൻ മന്തി അടിപൊളിയായിട്ട് അതിൻ്റെ പ്രിപ്പറേഷൻസ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായി കഴിഞ്ഞാലും ചെറിയൊരു വീഡിയോ എടുക്കാം. എന്താ ഉണ്ടാക്കിയത്?
നമ്മളെല്ലാരും
നമ്മളെല്ലാവരും കൂടി ഉണ്ടാക്കിയതാണ്. ക്രെഡിറ്റ് പ്രത്യേകിച്ച് ഒരാൾ എടുക്കുന്നില്ല കേട്ടാ, എല്ലാവരും കൂടി ഉണ്ടാക്കിയാന്ന് പറയുന്നത്. ഓക്കെ, ഷംബീൽ എന്താ കാണേ ഉഷാറേ? ഇത് മോൻ കാണിക്കാൻ താല്പര്യമില്ല. ഷംബീലിന് മോൻ. ഞാൻ സത്യം പറഞ്ഞ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലേ നോമ്പ് തുറന്ന് ആദ്യം എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ എന്തിനാ വീഡിയോ എടുക്കുന്നത്, കാരണം കുട്ടികൾ വേറെ കുട്ടികളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇനിയിപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഇനി ചെറിയ വീഡിയോ ആണെങ്കിലും ചെറിയൊരു ബ്ലോഗ് നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ നോമ്പ് തോറയും പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. എന്നാരാ വിളിക്കുന്നത്? ഇവിടെ ലൈറ്റ് ഒന്നുമില്ലേ? എന്താണ്?
ഒരു ഉമ്മ.
ഉമ്മ തന്ന് തന്നിട്ട് കവള് കൊഴിഞ്ഞു പോകില്ല, എല്ലാരും ഉമ്മ തരുത്തന്നല്ലേ? പോരെ പോരെ. എന്താണ് എന്താണ്
എന്താണ് ഇത്? ആരാണത്?
ഇതാരാണ്? വലിയമ്മ കണ്ടിട്ട് തിരിയുന്നില്ല.
സമതി സതി.
ഞാനല്ലേ?
ആ.
വലിയമ്മ ഇത്രയും ദിവസം നമ്മളെ വീട്ടിലുണ്ടായിനെ. അപ്പൊ മൂപ്പരിപ്പൊ ഇങ്ങോട്ട് വന്നിട്ടാ ഉള്ളത്. എന്താ കാണു? നോമ്പെല്ലാം തുറന്നാ? നോമ്പൊക്കെ തുറന്നാ?
ഏ.
നോമ്പെല്ലാം തുറന്നില്ലേ?
ആ.
ഓക്കെ, എന്നാ കിടന്നോ.
ഇടക്ക് ആ ലൈറ്റ് ഓഫ് ആക്കിക്ക.
ലൈറ്റ് ഓഫാക്കിക്കേ.
മൂപ്പർക്ക് ഇടക്കിടയ്ക്ക് ഉമ്മ വേണം. ഓക്കേ, എടാ ബാടാ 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 തശ്രീഫേ.
സുഹൃത്തുക്കളെ, ഞാനും ഒരു ഗെയിമിംഗ്
എടാ ഓൻ അടിക്കടാ, സുഖമായിട്ട് അടിക്കവാ.
ചാനൽ തുടങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. Okay, Jas gaming. Okay
തശ്രീഫ, ഞാൻ ഗെയിമിംഗ് ചാനൽ തുടങ്ങിയാൽ നിങ്ങളുണ്ടാവില്ലേ? ഇവരെന്നോട് കുറേ ആയി പറയുന്നേ. ഞാനെനിക്ക് വീഡിയോ എഡിറ്റിങ്ങും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ പെൻഡിങ്ങിൽ ഇട്ടിട്ടിട്ട് കളിക്കുക.
ഓക്കെ, അപ്പം let's go guys, coming soon my new gaming channel വരുന്നതാണ്.
ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി നോമ്പ് തുറന്ന് നിസ്കരിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുന്ന വീഡിയോകളായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. നോമ്പ് തുറക്കുന്ന വീഡിയോ എനിക്ക് എടുക്കണം എന്നുണ്ടായിരുന്നു, അപ്പോൾ അത് നടന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായി കഴിഞ്ഞാലും ബാക്കി
ആ നിസ്കരിക്കുന്ന വീടൊക്കെ എടുത്തത്, ആ നിസ്കരിക്കുന്ന വീടൊക്കെ എടുത്തങ്ങോട്ട്.
നിസ്കരിക്കുന്ന അധികം എടുക്കണ്ട. ഓക്കെ, അപ്പോൾ എന്തായി കഴിഞ്ഞാലും നമ്മൾ അടുത്ത ആള് വന്നിട്ടുണ്ട്, ഷാനിദ്. നമ്മളന്ന് ഇതിന് മുമ്പ് വണ്ടി കഴിയുന്ന വീഡിയോ ഇട്ടിട്ട് അതിൽ കാലൊടിഞ്ഞ ആളെന്ന് പറഞ്ഞില്ലേ, അത് ഷാനിദാണ്. അല്ല ഉഷാറല്ലേ?
പിന്നെ മാഷാ അല്ലാ.
അല്ലാണ്ട്. ഓക്കെ, അപ്പോൾ എന്തായി കഴിഞ്ഞാലും ഇനി ബാക്കി ഫുഡ് കഴിക്കുന്ന വിഷ്വലിലേക്ക് കടക്കാം സുഹൃത്തുക്കളെ. പിന്നെ അതേപോലെ നമ്മൾ ഇതിൻ്റെ മുമ്പിട്ട് വീഡിയോ നിങ്ങൾ കണ്ടില്ല. ഏത് വീഡിയോ വെച്ചാൽ നമ്മൾ ഞാൻ പഠിച്ച കോളേജിൻ്റെ വീഡിയോ എല്ലാം. ഓക്കെ, ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം ഇടാൻ പറ്റുമോ നോക്കി നോക്കാം. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് പോയി കാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും? എല്ലാവർക്കും സുഖമാണോ? ഇതൊന്ന് പുറത്തു നിന്നോ ഒച്ചേക്കുന്നു, കുട്ടികളൊക്കെ ഫുൾ കളി തന്നെ കേട്ടാ. ആരവിടെ ആരവിടെ ആരവിടെ?
ഇവിടെ എന്തോ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്, നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം എന്നാ സംഭവം. കുട്ടികളുണ്ട് ഇവിടെ.
Hello guys, what's up?
ഇത് ആർത്താടാ മാങ്ങ?
ആ ആരോ മാങ്ങ നമ്മളെടുത്തെറിയുന്നു.
ചക്ക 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 ചക്കയല്ല, വാങ്ങിയ തേങ്ങ.
എന്താണ് പരിപാടി?
വേറെ പണിയൊന്നുമില്ല ഗൈസ്.
ഹലോ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ ഇപ്പോ ഷെട്ടിലെ നോമ്പുറയെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പൊ ഭക്ഷണം ഇവരാണ് സാധാരണ വിളമ്പുക. എന്നാ ഇങ്ങോട്ട് വാ, ഇത് കാണിച്ചു കൊടുക്ക്. അപ്പൊ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ മന്തിയല്ലേ? മന്തിയ എന്താണ് ഇതിന്റെ പേര്? മന്തിയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടേ? മന്തിയാ? ഒരാൾക്ക് മന്തി, ഒരാൾക്ക് പൊറാട്ട വേണ്ടത്. ഓക്കെ, അപ്പൊ നല്ല കിടിലം ചോറാട്ടാ. ഇതൊക്കെ നമ്മൾ വരുന്നതിന് മുമ്പേ പ്രിപ്പയർ ചെയ്ത് വെച്ചതാ. ഇല്ല ഇതിന്റെ എന്താ കൊരക്കുന്നത്? എനിക്ക് വേണോ? ഇത്ര മതിയാ?
ആര് പ്രിപ്പയർ ചെയ്തു?
ഓക്കെ, അടുത്ത ആർക്കാ വേണ്ടത്? വേണ്ട ആൾക്കാർ വേണ്ട. നിനക്കെന്താ വേണ്ടേ? ഓക്കെ, പീസ് വേണ്ടേ? എന്നാ ഇപ്പൊ തരാം. പീസ് വേണമെന്നോ വേണ്ടെന്നോ? ഓക്കെ, പൊറോട്ട ഇട്ടേ. എത്ര വേണ്ടേ? ഒന്നാ?
അപ്പൊ സുഹൃത്തുക്കളെ, കുട്ടികൾ ഫുഡ് നിങ്ങൾക്ക് വേണ്ട? ഓക്കെ. അപ്പൊ ഞാനെന്തായാലും സത്യം പറഞ്ഞാല് അവിടെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കുന്നത്.
ചെറുതിനി.
ആ എന്താ വേണ്ടേ? ചെറ ഇവാച്ചുണ്ട്.
സമാധാനം.
കുറച്ച് മതിയാ? മതിയാ? ഇങ്ങോട്ട് വാങ്ങള്, നിങ്ങളെ കാണുന്നില്ല. നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് നിങ്ങളെ കാണണ്ടേ? എന്നാ ഇത്ര മതിയാ? ഓക്കെ. പിന്നെ എനിക്കെന്താ വേണ്ടേ?
ഒന്നും വേണ്ട.
ഇപ്പൊ തിന്നുന്നില്ല. അപ്പൊ സുഹൃത്തുക്കളെ, അത്രയേ ഉള്ളൂ. ചെറിയ വ്ളോഗായിരിക്കും കേട്ടോ. നമ്മള് സത്യം പറഞ്ഞാൽ നോമ്പുറന്റെ വ്ളോഗ് തുടക്കത്തിലൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചു, പിന്നെ അത് വിട്ടുപോയി. അപ്പൊ എന്തായി കഴിഞ്ഞാലും കെച്ചപ്പാ, കെച്ചപ്പുണ്ടാ? ഓക്കെ. അപ്പൊ അത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. ബാക്കി ഞാൻ ഫുഡ് കഴിക്കുന്ന എന്താ പറയാ, അപ്പൊ അത്രയേ ഉള്ളൂ.
അപ്പൊ ഫുഡ്
ബാക്കി നമ്മൾ ഫുഡ് കഴിക്കുന്നതാണ്. Let's go. അപ്പൊ സുഹൃത്തുക്കളെ, ഫുഡെല്ലാം കൈ എടുത്തെത്തി. എന്താണ് ഇവാച്ചു? ഇവാച്ചു ചോറൊക്കെ ഇട്ട് കൈക്ക് കൈക്ക്. ഇവാച്ചുനെ സൂം ചെയ്യ്, കഴിച്ചു നോക്ക്. ഭക്ഷണം ടേസ്റ്റ് ഉണ്ടോ? പറ.
കൊച്ചടി.
ഇവാച്ചു കഴിക്കുകയാണ്. ഓ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ ഇവരെ ഫിറോസ് ഖാന്റെ വീട്ടിലെ രതീഷ് പറയുന്ന നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ആക്കുന്ന്, ഇങ്ങനെ ആക്ക്. എന്താണ് നിന്റെ അഭിപ്രായം? ഇയാള് മന്തിന്റെ പകരം നമ്മ പൊറാട്ടയാണ് എടുത്തിട്ടുള്ളത്. കൈക്ക്. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. അപ്പൊ സുഹൃത്തുക്കൾ, അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പൊ എന്തായി കഴിഞ്ഞാൽ ഇത് ചെറിയ വ്ളോഗാണ്. എനിക്കൊന്ന് 2-3 മിനിറ്റേ ഉണ്ടാവും. ഓക്കെ. ഓ ഓനെ കാണിക്കല്ലോ, ഓനെ കാണിക്ക്. എങ്ങനെയുണ്ട് ഭക്ഷണം? സൂപ്പർ തന്നെ. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പൊ എന്തായി കഴിഞ്ഞാലും നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.
ആരാ വന്നാ?
എന്താടാ എന്താടാ ബോംബാ? ഇവിടെ കേറുമ്പോ തന്നെ ബോംബ് വെടിന്നല്ല കേൾക്കുന്നത്. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്.
റിവേഴ്സ് ഒരുത്തണ്ടാ കേറി അടിക്കടാ.
പേടിയാവട്ടാ, ഉമ്മമാരും വേറെ ആൾക്കാർ ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരാണെങ്കിൽ ബോംബ് വെടി വെക്കടാ പൊട്ടിക്കടാ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാല് പേടിച്ചു.
എടാ വണ്ടി എടുക്കടാ വാ.
അപ്പോ ഞാനിപ്പം വീട്ടിലേക്ക് പോവാണ്. ഞാൻ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് എന്താ അറിയാ, ഇതിലേതെങ്കിലും കുറച്ചെണ്ണം ചത്ത് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റൂ. അത് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. എന്താണ് വല്ലതും നടക്കുവോ? ആരാ ചാവും ഇപ്പോ?
A few moments later.
സുഹൃത്തുക്കളെ, അപ്പൊ ഒരുത്തൻ ചത്തിരിക്കുകയാണ്. ഇതാ ഇവനെ കൊന്ന്.